അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മസ്അല പഠനം മൂന്ന്, വുളൂഇൻ്റെ ഫർളുകൾ. ഒന്ന്, നിയ്യത്ത്. നിസ്കാരത്തെ ഹലാലാക്കാൻ വേണ്ടി vulu എന്ന ഫർളിനെ ഞാൻ വീട്ടുന്നു. രണ്ട്, മുഖം കഴുകുക. സാധാരണ മുടി മുളക്കുന്ന സ്ഥലം മുതൽ താടിയെല്ലിൻ്റെ അടിഭാഗം വരെയും ഒരു ചെവിക്കുറ്റി മുതൽ മറ്റേ ചെവിക്കുറ്റി വരെയും ആണ് മുഖം. മൂന്ന്, കൈ രണ്ടും മുട്ടുൾപ്പെടെ കഴുകുക. നാല്, തലയിൽ നിന്ന് അല്പം എങ്കിലും തടവുക. അഞ്ച്, കാൽ രണ്ടും ഞെരിയാണി ഉൾപ്പെടെ കഴുകുക. ആറ്, തർത്തീബ്. ഈ പറഞ്ഞ ഫർളുകൾ എല്ലാം ക്രമപ്രകാരം നിർവഹിക്കുക. ഈ അറിവുകൾ മറ്റുള്ളവരിലേക്ക് എത്താൻ നിങ്ങൾ ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.